തലസ്ഥാന നഗരിയുടെ തിരുമുറ്റത്ത് എല്ലാ ഞായറാഴ്ചകളിലും ഒരുങ്ങുന്ന ജൈവ പച്ചക്കറി വിപണി, കൃഷിഭൂമി കൂട്ടായ്മയൊരുക്കുന്ന ജൈവ പച്ചക്കറി വിപണി ഒരു അത്ഭുതമാണ്. ഇത് യഥാർത്ഥത്തിൽ കർഷകരുടെ കൂട്ടായ്മയല്ല, കൃഷിയെ സ്നേഹിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണ്. എല്ലാ ഞായറാഴ്ചകളിലും സ്വന്തം ഉൽപ്പന്നങ്ങളുമായി എത്തുന്നവരും അവ വാങ്ങാനെത്തുന്നവരും ഈ വിപണിയെ സജീവമാക്കുന്നു. ഇത്തരമൊരു വിപണിയിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് എന്താണ് ഈ വിപണിയുടെ പ്രവർത്തന രീതികൾ, എങ്ങനെയാണ് ഇത് ഇവർ വിജയിപ്പിച്ചെടുക്കുന്നത് എന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്.
നമ്മുടെ വിപണിയെപ്പറ്റി പറയുന്നതിന് മുൻപായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഈ കൃഷിഭൂമി എന്നൊരു ഫേസ്ബുക്ക് ഫേസ്ബുക്കിൻ്റെ ഗ്രൂപ്പാണ് ഉൾപ്പെടുത്തി ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് അതിൻ്റെ അഡ്മിനായിട്ട് നമ്മുടെ കിരൺ കൃഷ്ണ എന്ന് പറയുന്ന ഒരാളും അതുകൂടാതെ സതീശൻ വാസുദേവൻ നായർ എന്ന് പറയുന്ന അദ്ദേഹവും കൂടിയിട്ടാണ്. പിന്നെ അദ്ദേഹത്തോടൊപ്പം ഹെൽപ്പിങ്ങിന് കുറച്ച് അഡ്മിൻസ് കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാം കൂടെ കൂടിയിട്ടാണ് ഫേസ്ബുക്ക് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടൊരു രണ്ട് വർഷം ഒക്കെ മുന്നോട്ട് പോയി. അപ്പോഴാണ് നമ്മൾ ഒരു കൃഷിക്കാരെയൊക്കെ കൃഷിയൊക്കെ പഠിപ്പിച്ചു, കൃഷി അറിയാൻ വയ്യാത്ത ആൾക്കാരെ നമ്മൾ എല്ലാവിധ ബോധവൽക്കരണങ്ങളും നടത്തി ജൈവ രീതിയിൽ വിഷലിപ്തമല്ലാത്ത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടുന്ന രീതികളും മറ്റു കാര്യങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ സ്വന്തം ആവശ്യത്തിനുള്ള പച്ചക്കറികളിൽ കൂടുതൽ വരുന്ന ഒരവസ്ഥ ഉണ്ടായപ്പോൾ വിപണിയെപ്പറ്റി ചിന്തിക്കുകയും അതിനുവേണ്ടി തിരുവനന്തപുരം നഗരം കേന്ദ്രീകരിച്ച് ടെറസിലും അടുക്കളത്തോട്ടത്തിലും കൃഷി ചെയ്യുന്ന ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ആ ഗ്രൂപ്പിൽ എല്ലാവർക്കും വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ അതിൽ കൂടുതൽ വന്ന സ്ഥിതിക്ക് ബാക്കിയുള്ളവ നമുക്ക് എന്തുകൊണ്ട് വിറ്റുകൂടാ എന്നുള്ള ഒരു ഐഡിയ വന്ന സ്ഥിതിക്ക് ആ ഒരു ഗ്രൂപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ആൾക്കാരെ സംഘടിപ്പിച്ച് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ആദ്യമായി നമ്മൾ തുടങ്ങിയത് എൽ ഐ സി ലൈനിൽ വെച്ചായിരുന്നു, Pattom L I C line. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നാൾ നമ്മുടെ കേശവാസപുരത്ത് പിള്ളവീട് നഗറിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷമാണ് നമ്മുടെ ഈ ഓർത്തഡോക്സ് സ്റ്റുഡൻറ്റ് സെൻറ്ററിൻ്റെ ഡയറക്ടറായ റവറ ഫാദർ ഗീവർഗീസ് മേക്കാട്ട് നമ്മളെ പരിചയപ്പെടുന്നതും അദ്ദേഹം ഇതിൽ വളരെയേറെ ആകൃഷ്ടനാകുകയും ഈ വിപണിക്ക് വേണ്ടിയിട്ട് തുടർന്ന് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും അദ്ദേഹം ചെയ്തു തരികയും ഇപ്പം നമ്മളിവിടെയാണ് ഈ വിപണി കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്.
കൃഷിക്കാരുടെ എല്ലാവിധ സംശയങ്ങളും മറ്റ് കാര്യങ്ങൾ ദൂരീകരിക്കുന്നതിന് വളരെ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ നമ്മുടെ അഡ്മിൻ പാനലിൽ തന്നെയുണ്ട്. അവരാണ് അവർക്കുള്ള സംശയ നിവാരണങ്ങൾ വരുത്തുന്നതും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതുമൊക്കെ. കൃഷിക്കാരുടെ ഇന്ന് വരെയുള്ള സഹകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നു.
ഇത് ഞങ്ങൾ കുറേ ചെറുകിട കർഷകരുടെ ഒരു കൂട്ടായ്മയാണ്. പലരും ജോലിയിൽ നിന്നൊക്കെ വിരമിച്ച ശേഷം നമ്മുടെ റിട്ടയർമെൻറ്റ് ജീവിതം എങ്ങനെ കുറച്ചുകൂടെ സാർത്ഥകമാക്കാം എന്നുള്ള ഒരു ചിന്തയിലാണ് നമ്മൾ ഈ കൃഷിയിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും കൃഷിയോട് താല്പര്യമുള്ള ആളുകൾ തന്നെയാണ്. ഇപ്പോൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ഉണ്ടാക്കിയാണ് ഞങ്ങളെല്ലാവരും തുടങ്ങുന്നത്. അപ്പോൾ പച്ചക്കറികൾ ഉണ്ടാക്കൂട്ടത്തിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ കൂടുതലും മട്ടുപ്പാവിലൊക്കെ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. വലിയ ഫാമിൽ നിന്നൊക്കെ കൃഷി ചെയ്ത് കൊണ്ടുവരുന്ന ആളുകളും ഉണ്ട്. സ്വന്തമായിട്ട് ഫാമിങ് നട നടത്തിയിട്ട് കൊണ്ടുവരുന്ന ആൾക്കാരും ഉണ്ട്. പിന്നെ കൂടുതലും ഉള്ളത് സ്വന്തം ടെറസിലോ അല്ലെങ്കിൽ വീടിന് ചുറ്റുമോ പച്ചക്കറി കൃഷിയും പിന്നെ കുറേ ഫലവൃക്ഷങ്ങളും കുറേ ഓർണമെൻ്റൽ പ്ലാന്റ്സും എല്ലാം കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണ് ഞങ്ങളുടെ കൃഷിഭൂമി. അപ്പം ഇതിൻ്റെ ഒരു നല്ലൊരു മെച്ചം എന്താന്ന് പറഞ്ഞാൽ, തീർച്ചയായിട്ടും നമ്മൾ കൃഷി ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ജൈവ രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ നേരിടും. അതായത് ചെടികൾ ആരോഗ്യത്തോടെ വളരുന്നില്ല, നല്ല രീതിയിൽ അതിന് കൊടുക്കേണ്ട വളം എങ്ങനെയാണ്, വളപ്രയോഗം എങ്ങനെയാണ്, പല പല കീടാക്രമണങ്ങൾ അതിന് നേരിടേണ്ടതായിട്ട് വരും. എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണത്. പിന്നെ നല്ല വിത്ത് അതെല്ലാം എവിടെ നിന്ന് കിട്ടും? അപ്പം ഇതിനെല്ലാം ഒരു സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഈ കൃഷിഭൂമി. നല്ല വിത്തുമെല്ലാം പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചിട്ട്, അതായത് നമ്മുടെ കൃഷിഭവൻ മുഖേന നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ നമ്മുടെ agriculture യൂണിവേഴ്സിറ്റി മുഖേന പുതുതായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന വിത്തുകൾ നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ ബാംഗ്ലൂരിൽ ഹോർട്ടികോപ്സ് അല്ല ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി ഉണ്ടല്ലോ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ, അവിടുന്ന് ഡെവലപ്പ് ചെയ്യുന്ന നല്ല വിത്തുകൾ, പുതിയ വിത്തുകൾ, അർക്ക അങ്ങനെയുള്ള വിത്തുകളൊക്കെ നമുക്ക് ഈ കൃഷിഭൂമി വഴി കിട്ടാറുണ്ട്. ഇനി ഈ വിത്തുകളൊക്കെ നമ്മൾ എങ്ങനെ ഫലപ്രദമായിട്ട് കൃഷി ചെയ്യണം, അതിനുള്ള ഒരു ഉപദേശവും ഞങ്ങൾക്ക് ഈ ഗ്രൂപ്പിൽ നിന്ന് കിട്ടും. നല്ലൊരു കർഷക കൂട്ടായ്മയാണ്. agriculture ഓഫീസേഴ്സ് ഉണ്ട് നമ്മളുടെ ഗ്രൂപ്പിൽ. അപ്പോൾ അനുഭവസ്ഥരും ഉണ്ട്, കൃഷി നന്നായിട്ട് ശാസ്ത്രീയമായിട്ട് തന്നെ അറിയാവുന്നവരുണ്ട്, പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടി ആവുമ്പോൾ അതൊരു നല്ല സങ്കലനമാണ്. അങ്ങനെ എന്ത് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിലും നേരിടാനായിട്ടുള്ള ഒരു പ്രാപ്തി നമുക്ക് ഈ ഗ്രൂപ്പ് വഴി കിട്ടുന്നുണ്ട്.
പിന്നെ എപ്പോഴും നമുക്ക് വീട്ടിൽ കൃഷി ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മളുടെ മാത്രം ആവശ്യത്തിനല്ല, കുറച്ച് കൂടുതൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ പ്രൊഡ്യൂസ് ചെയ്യുന്ന കൂടുതലായിട്ട് വരുന്ന സാധനങ്ങൾ വെറുതെ കളയാതെ അതിനൊരു വിപണനം ആണ് ഈ കൃഷിഭൂമിയുടെ ഈ വിപണി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതെത്ര കുറച്ചാണെങ്കിലും എത്ര കൂടുതലാണെങ്കിലും നമ്മളിവിടെ കൊണ്ടുവന്നാൽ പെട്ടെന്നൊരു അരമണിക്കൂറിനകം ഇതെല്ലാം തീർന്നു പോകും. പിന്നെ നല്ല എന്താ ഓർണമെൻ്റൽ പ്ലാന്റ്സ്, അതും നമ്മൾ ചെറിയ തൈകളാക്കി, നമ്മളൊരു ചെടി വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് മൾട്ടിപ്ലൈ ചെയ്യും, ധാരാളം ചെടികൾ അതിലേക്കുണ്ടാവും. അപ്പോൾ അതും നമുക്ക് നമ്മളുടെ വിപണി വഴി കൊടുക്കാൻ പറ്റും. പിന്നെ നല്ല fruits, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നല്ല fruits നമ്മളുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ളത് നമ്മൾ ഈ വിപണി വഴി കൊടുക്കുന്നുണ്ട്.
എൻ്റെ പേര് ഫ്രാൻസിസ് എന്നാണ്. ഈ വിപണി തുടങ്ങുന്നതിൻ്റെ കണക്ക് ശരിയാണ് പിള്ളവീട് ലൈൻ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് പട്ടത്ത് ഒരു ഒരു വീടിനകത്ത് വെച്ചിട്ടാണ് ഇവർ ആദ്യമായിട്ട് തുടങ്ങിയത്. ആ ഒരു ആദ്യത്തെ കസ്റ്റമറായിരുന്നു ഞാൻ. ഞാൻ ആദ്യമായിട്ട് അവിടെ വന്നിരുന്നു. ഒരുപാട് നാടൻ സാധനങ്ങൾ എനിക്ക് വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്. ഈ വിപണിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം മുതൽ അവസാനം വരെ എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ വളരെ ബുദ്ധിമുട്ടിയിൽ പങ്കെടുക്കും. കാരണം വിഷരഹിതമായ നമുക്ക് മലക്കറി, ഈ fruits, ഇങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ കിട്ടുന്നുണ്ട്. മാർക്കറ്റിനെ അപേക്ഷിച്ച് ഇപ്പം ചെറിയൊരു സ്ലൈറ്റ് ഡിഫറൻസ്, വില കൂടുതലാണെങ്കിലും നല്ല സാധനങ്ങൾ ഓരോ വീടുകളിൽ നിന്നും അവർ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കൃഷി ചെയ്ത് കൊണ്ടുവരുന്ന സാധനങ്ങൾ ഈ വെള്ളി ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ ഒരുപാട് ആൾക്കാർ വന്ന് ഞാൻ വാങ്ങി. ഞാൻ വളരെ സംതൃപ്തനാണ്. നല്ല സാധനങ്ങൾ എനിക്ക് ഇവിടുന്ന് കിട്ടുന്നതിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. ഈ കൂട്ടായ്മ കൂടെ ഞാൻ ചേർന്ന് നിൽക്കുന്നു.
ഞാൻ ഒരു വർഷമായിട്ട് ഇവിടെ വരുന്നു. നാടൻ പച്ചക്കറികൾ കിട്ടുന്നതുകൊണ്ടാണ് വരുന്നത്. നല്ലതാണ്.
ഞാനിവിടെ ഈ കർഷക വിപണി തുടങ്ങിയപ്പോഴേ ഇതുമായിട്ട് ബന്ധ ബന്ധപ്പെടുന്നുണ്ട്. ചില ദിവസങ്ങളിൽ മാത്രമേ ചിലവ് കുറവുള്ളൂ. പിന്നെ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും കാര്യങ്ങൾ ചിലവുണ്ട്. പിന്നെ ഇതിൻ്റെ വിജയത്തിന് വേണ്ടി ഞാൻ സർവ്വഭാവുകങ്ങളും നേരുന്നു.
ഞാൻ പട്ടത്തു നിന്നാണ് വരുന്നത്. ഞാൻ മൂന്നാഴ്ചയായിട്ടുള്ളൂ ഇവിടെ വരാൻ തുടങ്ങിയിട്ട്. ഞാൻ എപ്പോൾ ആറ് തരം സ്വീറ്റ്സ് കൊണ്ടുവരും. അതെല്ലാം പെട്ടെന്ന് കഴിഞ്ഞിട്ട് വേഗം പോകും. പിന്നെ ഇവിടെ ഇതെല്ലാം ഒരുക്കി തന്ന എല്ലാ സംഘാടകർക്കും നമ്മൾ നന്ദി പറയുന്നു.
ഞങ്ങളുടെ ജൈവ കൂട്ടായ്മ, കൃഷിഭൂമിയുടെ ജൈവ കൂട്ടായ്മയിലാണ് ഞങ്ങളിവിടെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വീട്ടാവശ്യവും കഴിഞ്ഞിട്ട് ബാക്കി ഇവിടെ നമ്മുടെ വിപണിയിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ആവശ്യക്കാർക്ക് ഇവിടെ സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. നല്ലൊരു കൂട്ടായ്മ കൃഷിഭൂമിയിൽ വന്നിട്ട് നടക്കുന്നുണ്ട്.
എല്ലാ ജൈവ പച്ചക്കറികളും ഇവിടെ ഒൻപത് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ തുടങ്ങുന്നുണ്ട്. ഒൻപത് മണിക്ക് വിപണി തുടങ്ങി ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ആവശ്യക്കാരെല്ലാം വന്ന് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. നല്ല രീതിയിൽ നല്ല രീതിയിൽ ഇപ്പം നടക്കുകയാണ് കൃഷി. സെയിലും ഇപ്പം നല്ല രീതിയിൽ നടക്കുകയാണ്. എല്ലാം ജൈവ ഉൽപ്പന്നങ്ങളാണ്. കൂട്ടായ്മ ഒരു പത്ത് മുന്നൂറ് പേരോളം ഇതിൽ അംഗങ്ങളാണ്. നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
എ കെ ജി സെൻറ്ററിന് സമീപമുള്ള ഈ ഓർത്തഡോക്സ് സ്റ്റുഡൻറ്റ് സെൻറ്ററിൽ എല്ലാ ഞായറാഴ്ചയും ഈ ഒരു വിപണി നടക്കുന്നുണ്ട്. അതെല്ലാം വീടുകളിലും മറ്റും ജൈവവളം ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന പച്ചക്കറി ആണ് ഇവിടെ കൊണ്ടുവരുന്നത്. വളരെയധികം ആളുകൾ ഓരോ ആഴ്ച കൂടുന്തോറും ആളുകൾ കൂടിക്കൂടി വരുന്നുണ്ട്. വളരെ നമുക്ക് സേഫായിട്ട് കഴിക്കാവുന്ന ഉൽപ്പന്നങ്ങളാണ്. അത് അത് മാത്രമല്ല, കർഷകരവർ നേരിട്ട് തരുമ്പോൾ ഒരു ഇടത്തട്ടില്ലാതെ നമുക്കിത് കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ശരിക്കും ആ യഥാർത്ഥ കർഷകന് ആ ഒരു പൈ ആ ഒരു ലാഭം കിട്ടുന്ന ഒരു ഗുണം ഈ ഒരു കൂട്ടായ്മയ്ക്കുണ്ട്.
കർഷകരുടെ കൂട്ടായ്മയല്ല, ഒരു സാധാരണ കൃഷിയുമായിട്ട് ബന്ധമില്ലാത്തവരാണ് കൂടുതലുള്ളത്. അവർ അവരവരുടെ വീട്ടിലെ ടെറസുകളിലും എല്ലാം ഉണ്ടാക്കുന്ന സാധനങ്ങളെ അവിടെ കൊണ്ട് വിൽക്കുകയാണ്. അപ്പം ഞാനും ആലോചിച്ചു, എന്തുകൊണ്ട് ഞാൻ താമസിക്കുന്നിടത്ത് വെച്ചുകൂടാ, മുളക് വയ്ക്കാമല്ലോ, എന്തിന് വെറുതെ വെളിയിൽ പോകുന്നു, വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാം. ഞാൻ പതിമൂന്നാമത്തെ നിലയുടെ മുകളിൽ, ഫ്ലാറ്റിലായിരുന്നു താമസം, പതിമൂന്നാമത്തെ നിലയുടെ മുകളിൽ ഞാനും എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് അവിടെ പച്ചക്കറി കൃഷി തുടങ്ങി. കുറച്ച് മുളകും വഴുതിനയും കത്തിരിയും വെണ്ടയൊക്കെ ആയിട്ട് അത് പെട്ടെന്നുണ്ടാവും, പുതിന പെട്ടെന്നുണ്ടാവും. അതുണ്ടായി. അത് കഴിഞ്ഞ് എനിക്ക് കൃഷി വിപുലീകരിക്കണമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ വേറെ വീട് മാറുകയും അങ്ങോട്ട് അവിടെ പോയി ഇത് കൃഷി ചെയ്യുകയും ചെയ്തു. ഇത് ഇന്ന് ഈ കൃഷിഭൂമിയുടെ മുപ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ ചന്തയാണ്.
ഞങ്ങൾ പത്ത് പേരാണ് ഈ വിപണി ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ വിപണി ഇവിടെ തുടങ്ങിയത്. ആദ്യം തുടങ്ങിയത് പട്ടത്താണ്. അത് കഴിഞ്ഞിട്ട് കേശവസരത്തും പിന്നെ തുടർച്ചയായിട്ട് കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഇവിടെയുമാണ്. രണ്ടായിരത്തി പതിനേഴില് വിപണി തുടങ്ങാനുള്ള റീസൺ തന്നെ നമ്മുടെ ഒരുപാട് രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ കൃഷിഭൂമിയിലുള്ള മെമ്പേഴ്സിൻ്റെ ഒരുപാട് പ്രൊഡ്യൂസ് ആർക്കും കൊടുക്കാൻ പറ്റാതെ അല്ലെങ്കിൽ പുറത്ത് കൊടുത്താൽ വില കിട്ടാത്തൊരവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വിപണിയെക്കുറിച്ച് ആലോചിച്ചത് തന്നെ. ആലോചിച്ചത് ഒരു കാര്യമായിട്ടൊരു വിപണിയായിട്ട് രണ്ടായിരത്തി പതിനേഴില് തുടങ്ങിയപ്പോൾ നല്ലൊരു പ്രതികരണമാണ് എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അന്ന് ശാസ്ത്രീയമായിട്ടുള്ള കൃഷി എന്ന് പറയാനായിട്ട് നമുക്ക് ജൈവ കൃഷിയിലുള്ള അവർക്കുണ്ടായിരുന്ന അറിവുകൾ വെച്ചാണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം വളരെ കൃത്യമായിട്ടുള്ള പരിശീലനങ്ങളിലൂടെയും കേരള agriculture യൂണിവേഴ്സിറ്റിയുടെയും മറ്റുള്ള സംഘടനകളുടെയും പരിശീലനങ്ങളിലൂടെ ഞങ്ങൾക്ക് മിക്കവർക്കും നല്ല അറിവുകൾ ആർജിക്കാൻ കഴിഞ്ഞു. അതിനുശേഷമാണ് ശാസ്ത്രീയമായിട്ടുള്ള ജൈവ കൃഷി നമ്മുടെ ഗ്രൂപ്പിൽ തുടങ്ങിയത്.
ഞാൻ തേക്കുമൂട് താമസിക്കുന്നു. എൻ്റെ ഫാം നെയ്യാറ്റിൻകരയാണ്. ഒരു ഇരുപത് വർഷമായിട്ട് organic ഫാം കൃഷി ഫാം നടത്തുന്ന ആളാണ്. എനിക്ക് എല്ലാവിധ fruits ഫ്രൂട്ട്സുമാണ് ഞാൻ കൾട്ടിവേറ്റ് ചെയ്യുന്നത്. പഴയ ട്രഡീഷണൽ fruits ഒപ്പം ഒപ്പം പിന്നെ ഇപ്പോഴത്തെ എക്സോട്ടിക് ഫ്രൂട്ട്സും ഞാൻ ചെയ്യുന്നുണ്ട്. മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, ഇതെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്.
കൃഷിഭൂമിയുടെ ഒരു ജൈവ കൂട്ടായ്മയിലേക്ക് ഞാനും രണ്ടായിരത്തി പതിനാറ് മുതലാണ് കടന്നു വന്നത്. ഞാൻ വിദേശത്ത് ജോലിയായിരുന്നു, അധ്യാപകനായിരുന്നു പ്രൊഫഷണലി. പണ്ട് ജീവിതത്തിൽ കൃഷിയെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഒരു കൃഷിക്കാരനല്ലായിരുന്നു. ഇപ്പോൾ നമ്മുടെ രക്തത്തിൽ ഈ സാധനം വന്നിട്ടുണ്ട്. കാരണം ഇതൊരു ലാഭകരമായ ജോലിയാണെന്ന് എനിക്ക് തോന്നുന്നില്ലെങ്കിൽ പോലും നമ്മൾ തന്നെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു മനസമാധാനവും സന്തോഷവും നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ ഉപയോഗിക്കുന്ന വളങ്ങളും നമ്മൾ ഇതിനകത്ത് പ്യുവർ നൂറ് ശതമാനം രാസമില്ലാതെ ചെയ്യുന്നുള്ള ഒരു തോന്നൽ നമുക്ക് തന്നെ ഉണ്ട്. അത് നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനൊരു സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് കൂടുതൽ പച്ചക്കറികൾ ഇവിടെ ഇല്ലെങ്കിലും ഉള്ളതിൻ്റെ ഒരംശം ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഇവിടെ ഇവിടെ സംഭരിച്ച് കൊണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ചും കൃഷിഭൂമി ഇതിനൊരു നേതൃത്വം നൽകുന്നതിനും പ്രത്യേകിച്ച് ഈ സെൻറ്റർ ഇതിനു വേണ്ടി തുറന്നു തന്നതിലും ഇതിൻ്റെ സംഘാടകരോടും വളരെ സന്തോഷമുണ്ട്.
നല്ല നല്ല പച്ചക്കറികൾ പല ആൾക്കാർ വീട്ടിലുണ്ടാക്കുന്നത്, വീട്ടിൽ കൃഷി ചെയ്ത് പ്യുവർ organic, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വീട്ടിൽ കൊണ്ടുപോകാം. ഏത് അംഗമാണെങ്കിലും ആ അംഗത്തിൻ്റെ പ്രൊഡക്ട്സ് നല്ല പ്യുവർ ആയിരിക്കും. എൻ്റെ വീട്ടിലെ പച്ചക്കറി, വീട്ടിലാവശ്യം ഉണ്ടാക്കാത്ത പച്ചക്കറി എല്ലാം ഇവിടെ നിന്നാണ് ഞാൻ വാങ്ങിക്കുന്നത്. സോ പ്ലീസ് വിസിറ്റ് കൃഷിഭൂമി. നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടി, നിങ്ങളുടെ ഫാമിലിയുടെ ഹെൽത്തിന് വേണ്ടിയെല്ലാം ഈ കൃഷിഭൂമി വലിയ ഒരു എന്നാ ഒരു ടൂൾ അല്ലെങ്കിൽ ഒരു ഭയങ്കര സഹായമായിരിക്കും. സോ കൃഷിഭൂമി എല്ലാ സൺഡേയും ഇവിടെ നടത്തുന്നുണ്ട്. So please visit. Thank you and have a great day.
കൃഷിഭൂമിയുടെ വിപണി നാനൂറിലേക്ക് കടക്കുന്നു എന്ന വലിയ സന്തോഷമാണ് പങ്കുവെക്കാനുള്ളത്. കൊറോണ കാലഘട്ടങ്ങളിൽ ജൈവ പച്ചക്കറി കൃഷി ചെയ്തിരുന്ന ആളുകൾക്ക് വിൽക്കുവാൻ ഒരിടമില്ലാതെ ഇരുന്ന സന്ദർഭത്തിൽ ഇങ്ങനൊരു സാഹചര്യം ഈ പാളയത്ത് എ കെ ജി സെന്ററിന് ഓപ്പോസിറ്റുള്ള ഓർത്തഡോക്സ് സ്റ്റുഡന്റ് സെന്ററിൽ രൂപപ്പെടുകയാണ് ഉണ്ടായത്.
വിഷമില്ലാത്ത പച്ചക്കറികൾ എല്ലാവർക്കും നൽകുന്ന ഒരുപറ്റം കർഷകരുടെ കൂട്ടായ്മയാണ് ഇവിടെയുള്ളത്. യഥാർത്ഥത്തിൽ അവർ കർഷക വൃദ്ധിയിൽ ജീവിത ഉപാധി സ്വീകരിക്കുന്നവരല്ല. മറ്റ് വിവിധ ഇടങ്ങളിൽ ജോലി ചെയ്ത് അവർക്ക് കിട്ടുന്ന ചെറിയ സമയങ്ങൾ അവർ കൃഷിയിലേക്ക് തിരിയുകയും വിഷമില്ലാത്ത കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വിപണിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ആവശ്യമാണ്. നമ്മൾ കഴിക്കുന്നതും നമ്മൾ ജീവിക്കുന്നതുമായ സാഹചര്യങ്ങൾ മലിനവും വിഷമുള്ളതുമാകുന്ന അതിൽ നിന്ന് ഒരു വ്യത്യാസം നമുക്ക് ഉണ്ടാകണം. അപ്പോൾ ഇത് പ്രോത്സാഹനം വളരെ ആവശ്യമാണ്. എല്ലാ ആളുകളും ഈ വിപണിയിലേക്ക് കടന്നു വരണം, ഈ കൂട്ടായ്മയെ വിജയിപ്പിക്കണം, കൂടുതൽ കൃഷിയിലേക്ക് നമ്മുടെ ആളുകൾ കടന്നു വരണം എന്നുള്ളതാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സാധാരണ ആളുകൾ പറയാറുണ്ട്, ഇവിടെ വരുമ്പോൾ മറ്റ് മാർക്കറ്റുകളിൽ കിട്ടുന്നതിനേക്കാൾ അല്പം വില കൂടുതലാണ്. വില അല്പം കൂടുതലാണ് എന്നു എന്നുള്ളത് വിഷമില്ലാതെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പച്ചക്കറി ഉൽപ്പന്നം എങ്ങനെ ഉണ്ടാക്കുന്നു, അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുമ്പോൾ ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാകുന്ന ഏവരെയും സഹായിക്കുവാൻ നമുക്ക് സാധിക്കും. ഇത് നാൾക്കുനാൾ അഭിവൃദ്ധിപ്പെടട്ടെ. ഒരുപാട് വിപണിയിൽ ഒരുപാട് ആളുകൾ ഇതിൽ സംബന്ധിക്കട്ടെ. എല്ലാ ആശംസകളും ഈ കൃഷിഭൂമി കൂട്ടായ്മയ്ക്ക് നേരുന്നു.
മൂന്ന് മാസമായിട്ട് ഈ വിപണിയിൽ ഞാൻ പങ്കെടുക്കുന്നു. ഇത് ഒരു രസകരമായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വീട്ടിൽ സ്വന്തം ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി, വെണ്ടയ്ക്ക, വഴുതനങ്ങ തുടങ്ങിയവ ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞുള്ളത് വിൽക്കാനുള്ള ഒരു ഇടമായിട്ടാണ് അത് വെറുതെ പാഴായി പോകുന്നത്. നാട്ടുകാർക്ക് വിഷമില്ലാത്ത ഒരു പച്ചക്കറി വിപണി ഇവിടെ സജ്ജീകരിച്ചതിലേറെ സന്തോഷമുണ്ട്.
പാലിൽ നിന്ന് പാൽ ഉൽപ്പന്നങ്ങൾ, പാല്, മോര്, തൈര്, വെണ്ണ, നെയ്യ് ഇതൊക്കെ ദേവമഠം എന്ന പേരിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ ഉള്ളവർക്കും അത് ഇഷ്ടപ്പെട്ടു, വീട്ടിൽ തന്നെ ചെയ്യുന്നതായതുകൊണ്ട്.
എനിക്കിതൊരു പാഷനായിട്ട് കൊണ്ടുപോകുന്നതാണ്. ഏതാണ്ടൊരു നൂറ് നൂറ്റി ഇരുപതോളം ഗ്രോ ബാഗുകൾ വീട്ടിലുണ്ട്. നൂറ്റി ഇരുപത് ഗ്രോ ബാഗുകളോളം വീട്ടിലുണ്ട്. അതിൽ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഉണ്ട്. പയറ്, വെണ്ട, വെള്ളരി, കത്തിരി, വഴുതന. അപ്പം ഇത് ശരിക്കൊരു ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് ബാക്ക് ആണ് ഞാൻ പുതിയ വീട് വെച്ചു. പുതിയ വീട് വെച്ചപ്പോഴത്തേക്കും മോൾക്ക് എല്ലാ ദിവസവും വെണ്ടയ്ക്ക വേണം. അപ്പോൾ അങ്ങനെ വെണ്ടയിൽ അങ്ങനെ വെണ്ടയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ വെണ്ട ആദ്യമൊക്കെ വളരെ നമുക്ക് ഈൽഡ് വളരെ കുറവായിരുന്നു. പിന്നെ സയൻറ്റിഫിക്കായിട്ട് ഞങ്ങളുടെ കൃഷിഭൂമിയുടെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ കൃഷി വകുപ്പിൻ്റെ കൃഷി ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ ഹെൽപ്പ് ചെയ്ത് വളരെ സയൻറ്റിഫിക്കായിട്ട് പഠിച്ചിട്ട് ഒരു സയൻറ്റിഫിക് മെത്തേഡ് ഓഫ് കൃഷിയാണ് ഞാൻ അവലംബിക്കുന്നത്.
അപ്പോൾ മറക്കണ്ട, നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ താല്പര്യമുള്ളവരും വിഷരഹിത പച്ചക്കറികൾ വാങ്ങാൻ താല്പര്യമുള്ളവരും മുടങ്ങാതെ എത്തുക. കൃഷിഭൂമി ജൈവ പച്ചക്കറി വിപണി എല്ലാ ഞായറാഴ്ചകളിലും പാളയത്തുള്ള ഓർത്തഡോക്സ് സ്റ്റുഡൻറ് സെൻറ്ററിൽ രാവിലെ ഒൻപത് മണി മുതൽ.